ഓം നമ ശിവായ. ഓം. ശ്രീമദ് ശിവമഹാപുരാണം തൊണ്ണൂറ്റി ഏഴാമത്തെ ഭാഗം ശതരുദ്ര സംഹിത പാരായണം ചെയ്തു വരികയാണ്. അനവധി ശിവാവതാരങ്ങളെക്കുറിച്ച് നമ്മൾ പറയണു. ഇന്നലെ ഭദ്രായു എന്നു പേരായ ഒരു രാജാവിൻ്റെ കഥയാണ് നമ്മൾ പറഞ്ഞത്. പുരാണ പുരാണൈഹി ഭ്രമാവഹൈഹി എന്ന് പറയാറുണ്ട്. പുരാണങ്ങൾ നമ്മളെ ഭ്രമിപ്പിക്കും. അപ്പം അതിൽ പറഞ്ഞത് അതേപടി വായിക്കാനും പറയാനും മാത്രമേ പറ്റുള്ളൂ. സ്വീകരിക്കേണ്ടത് കുറച്ച് നമ്മുടെ കാലത്തിനനുസരിച്ചുള്ള ആ സ്വാഭാവികതയുണ്ട്, അതിനനുസരിച്ച് ചെയ്യുക. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അത് ശരിയാണോ ഇത് ശരിയാണോ എന്ന് തമ്മിൽ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യമില്ല. അതിൽ നമുക്ക് ചിലത് എടുക്കാനുണ്ട്, അത് സ്വാഭാവികമായിട്ട് കിട്ടും. കിട്ടിയില്ലാച്ചാൽ മാത്രം ആചാര്യന്മാരെ അത് പ്രത്യേകമായിട്ട് ചോദിച്ചിട്ട് മനസ്സിലാക്കുക. അപ്പം അങ്ങനെ അവതാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഭക്തന്മാരെ എപ്രകാരത്തിൽ അനുഗ്രഹിച്ചു എന്നത് പറയാനാണ് ആ അവതാരം. അത് ഇന്ന രീതിയിലായിരുന്നു എന്ന് പറയാം. അപ്പം അതിൽ പല പരീക്ഷണങ്ങളൊക്കെ നടക്കും. ആ പരീക്ഷണങ്ങളാണ് നമ്മെ ഭ്രമിപ്പിക്കുന്നത്. ആ ഭ്രമത്തിൽ നിന്നും മോചനം നേടലാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം. അപ്പോൾ ആ ജ്ഞാനം നേടാൻ അർഹത കിട്ടിക്കഴിഞ്ഞാൽ ഈ ഭ്രമം വരില്ല എന്ന് സാരം. അത്രയേ ഉള്ളൂ. നമുക്ക് കേൾക്കാം. ഇപ്പൊ തൊണ്ണൂറ്റി ഏഴാമത്തെ ഭാഗം പാരായണം ചെയ്യണു. ഓം. ചൊല്ലി നന്ദീശ്വരൻ കേൾക്കൂ സനകരെ, രുദ്രൻ യതിനാഥനായോരു സൽക്കഥ. അർബുദാചലഗിരി തന്നിൽ വസിച്ചിടും കാട്ടാളൻ ആഹുകൻ ആഹുക പത്നിയും. രുദ്രഭക്തർ സ്ഥിരം പൂജിച്ചു ലീനരായി ജീവിക്കവേ പതി ആഹാരം തേടുവാൻ പോയി വനത്തിൽ ബഹുദൂരം ഏകനായി ലീലയായി രുദ്രൻ പരീക്ഷിച്ചു പത്നിയെ. സന്യാസിയായ രുദ്രൻ ആഹുക മന്ദിരെ എത്തിയപ്പോൾ വേടനെത്തി പരീക്ഷിതൻ. രുദ്രനോദി വേട പാർക്കാനിടം തരൂ, ഏകരാത്രി മതി കാലത്തു പോയിടാം. വേടനോദി ഇഹ ഒറ്റ ഒറ്റ മുറി ഇത്, രണ്ടാൾക്കു മാത്രം കിടക്കാൻ കഴിഞ്ഞിടും. അപ്പോൾ യതിയോതി പോകുന്നു ഞാൻ ജരേ. അപ്പോൾ തടുത്തോതി വേടപത്നിയുടൻ, കാവൽ ഞാൻ നിന്നിടാം നിങ്ങൾ ശയിക്കുവിൻ, ഗാർഹസ്ഥ്യധർമ്മം ത്യജിക്കേണ്ട നാമിഹ. വേടനോതി കാവൽ ഞാൻ തന്നെ നിന്നിടാം ചൊല്ലി ശയിച്ചു യതി ഉള്ളിൽ പത്നിയും. രാത്രിയിൽ കാട്ടുമൃഗങ്ങളെത്തി വേടൻ ആഹാരമായി പത്നി കണ്ടു ശേഷിച്ചവ. ദുഃഖിച്ചു സന്യാസി പത്നി സഹിച്ചത് ഓതി മമ കാന്തൻ മുക്തനായി ബ്രാഹ്മണ.
അപ്പോൾ അവിടെ ഒരു വേടനും ഒരു വേടത്തിയും അവരെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് മഹാ മഹാദേവൻ അവിടെ വന്നു. അപ്പോൾ ഒരു രാത്രി അവിടെ കഴിഞ്ഞു കൂടണം, ഒറ്റ മുറിയുള്ളൂ. അപ്പോൾ മൂന്നാൾക്ക് കിടക്കാനുള്ള സ്ഥലവുമില്ല. അപ്പോൾ അതുകൊണ്ട് വേടൻ കാവൽ നിന്നു. ഈ ബ്രാഹ്മണനും ആ വേടത്തിയും ഉള്ളിൽ ശയിക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഈ വേടൻ ഒരു പുലിക്ക് ആഹാരമായിട്ട് തീർന്നു. അപ്പോൾ പിന്നെന്താ ചെയ്യുക? എന്ത് മൃഗമാണോ വന്ന് അത് അറിയില്ല. ഏതായാലും ആ വേടൻ ആഹാരമായി തീർന്നു. ഇനി എന്താ ചെയ്യുക എന്ന് ഭാര്യ ചോദിക്കുകയാണ്. ചൊല്ലി ഒരു ചിത കൂട്ടിത്തരൂ ഉടൻ സന്യാസി ചെയ്തു സതി സന്യാസി ചെയ്തു സതി ചാടി അഗ്നിയിൽ. അപ്പോൾ ഒരു ഒരു ചിത കൂട്ടിത്തരൂ, ഞാൻ ഈ ഭർത്താവിൻ്റെ അവശിഷ്ടങ്ങളെ കൂട്ടി ദഹിപ്പിക്കുമ്പോൾ സതി അനുഷ്ഠിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ യതി അത് ചെയ്തു കൊടുത്തു. എന്നിട്ട് ചാടണു എന്ന ആ സമയത്ത് അപ്പോൾ ശിവനായി പ്രത്യക്ഷനായി യതി നൽകി അനുഗ്രഹം വീണ്ടും സുഖിക്കുവാൻ. അപ്പം ആ സമയത്ത് യതിനാഥനായിക്കൊണ്ട് മഹാദേവൻ പ്രത്യക്ഷ ദർശനം കൊടുത്തു. വീണ്ടും വരങ്ങളൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചു. അതാണ് നിങ്ങൾ വരും ജന്മം ഒന്നിച്ചിടും ഒന്നിച്ചിടും സതി. രുദ്രനെ കണ്ടപ്പോൾ ആഹുക സ്തബ്ധയായി ചൊല്ലി ശിവൻ വീരസേനന്റെ പുത്രനായി നൈഷധനായി നളനാകും സുഖിച്ചിടും. ഭീമസുതയായി വിദർഭരാജ്യത്തിലായി കന്യ ദമയന്തിയായി നീ എത്തിടും. ഹംസമായി ഞാൻ വന്ന് നിങ്ങളെ ചേർത്തിടും. ലോകർ പുകഴ്ത്തും സുരർ തരും സർവതും. നളദമയന്തിമാരായിട്ട് നിങ്ങൾ അടുത്ത ജന്മത്തിൽ ഒന്നിക്കും. ഈ ജന്മം നിങ്ങൾക്ക് ഇത്രയേ വിധിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത് പ്രാരബ്ധം തീർത്തതാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല, അടുത്ത ജന്മത്തിൽ നിങ്ങൾക്ക് തമ്മിൽ കൂടിച്ചേരാനുള്ള കാരണക്കാരനായിട്ട് ഹംസമായിട്ട് ഞാൻ തന്നെ വരികയും ചെയ്യും എന്നും ആ വേടൻ വേടത്തിയെ അനുഗ്രഹിച്ചു. അപ്പം അത് വേടൻ അറിയില്ല, വെച്ചാൽ നളൻ അറിയില്ല എന്നർത്ഥം. പിന്നെ ദമയന്തിക്ക് അറിയുമായിരിക്കാം, അതെന്തായാലും അതിൻ്റെ കഥയില്ല. എങ്ങനെയായാലും അവരെ ഒന്നിപ്പിച്ചു എന്നുള്ളത് നളദമയന്തി കഥ അറിയാത്തവരാരുമില്ല. അപ്പം അതിൽ പരീക്ഷിക്കുന്ന രംഗങ്ങളൊക്കെ കലിദ്വാപരൻ വന്നിട്ട് ഉപദ്രവിക്കുന്നത് ഇതൊക്കെ നമുക്ക് അറിയാം. യോഗീശ്വരരും കൊതിക്കും മമാകൃപ കൊണ്ടു നിങ്ങൾ സ്വർഗ സൗഖ്യം ഭുജിച്ചിടും. ഇങ്ങനെ ചൊല്ലി മറഞ്ഞു ശിവൻ തഥാ രുദ്രൻ അചലൻ യതിനാഥനായിഹ. അപ്പോൾ അവിടെ ഒരു ക്ഷേത്രത്തിലെ സാന്നിധ്യം യതിനാഥൻ എന്ന പേരിൽ മഹാദേവൻ കുടികൊണ്ടു എന്ന് പറയാം. വേടൻ സ്വധർമ്മം വിടാതെ അചലനായി വിട്ടില്ല ധർമ്മം ജരയും ശിവ ശിവസ്മൃതർ. ഇക്കഥ ഓർക്കാൻ ശിവൻ വാണുഭൂവിതിൽ ധർമ്മിഷ്ഠർക്കെന്നും അനുഗ്രഹമേകുവാൻ. പിന്നെ നളനായി ദമയന്തിയായി ഇവർ സത്കർമ്മം ചെയ്തു ഭജിച്ചു മഹേശനെ. രാജൻ കലിയാൽ ദുരിതം ഭുജിക്കവേ ഹംസമായി വന്നു അചലേശൻ രക്ഷകൻ.
തീർത്തു കലിദോഷം ഒന്നിപ്പിച്ചു ഹരൻ സൗഖ്യമേകി യതിനാഥൻ വരങ്ങളും അക്ഷഹൃദയവും അശ്വഹൃദയവും നന്നായി പഠിപ്പിച്ചു ലീലയാൽ ശ്രീ ശിവൻ. ഹംസമായി വന്ന ശിവനെ ഭജിച്ചവർ ശിഷ്ടകാലം ധർമ്മം ചെയ്തു സദാ ഭുവി. ഓർത്തു നളനെ ദമ ദമയന്തിയെ ജനം മുക്തിക്കു വേണ്ടി ഭജിച്ചു ശിവ ശിവനെയും. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പ ശ്രീ ശിവാർപ്പണമസ്തു. ഓം. നന്ദി ചൊല്ലി കൃഷ്ണദർശനൻ ശംഭുവിൻ പ്രത്യേക അവതാരം നാഭാഗരക്ഷകൻ ശ്രാദ്ധദേവന്റെ സുതൻ നഭഗസുതൻ നാഭാഗപുത്രനാം അംബരീഷൻ പുരാം. ഇനി അംബരീഷ ചരിത്രത്തെ ഒന്ന് സൂചിപ്പിച്ചു, അതിനേക്കാൾ കൂടുതൽ വിസ്തരിച്ച് പറഞ്ഞു അംബരീഷന്റെ ഈ അച്ഛന്റെ മഹാദേവനെ ദർശിക്കുക എന്നത്. ഭാഗവതത്തിലെ അംബരീഷ ചരിത്രത്തിൽ ഈ നഭ നഭകൻ നാഭാഗൻ ആ കഥയാണ് ആദ്യം പറയണത്. ശിവദർശനം കിട്ടിയ ആ കഥ അത് കുറച്ച് വിസ്തരിച്ച് പറയാണ്. ദുർവാസൗമാമുനി രാജാവിൻ ഭക്തിയെ ലോകം മുഴുവൻ പരത്തി യദൃച്ഛയ നൂറ്റു ഇരുപത്തിയാറ് ഏകാദശി വർഷം കഴിഞ്ഞന്നു പാരണ വീടവേ. എത്തി മുനി ദാനം വാങ്ങാനുമൂട്ടിനും പിന്നെ കുളിക്കാൻ പോയി വൈകിച്ചു നേരവും. അംബരീഷൻ ജലം ഭക്ഷിക്കവേ മുനി തീർത്ഥ കൃത്യയെ വിട്ടു എരിച്ചു സുദർശനം. മുമ്മൂർത്തിയും തീർത്തിൽ മുമ്മൂർത്തിയും തീർത്തതില്ല പെരുംഭവം മുമ്മൂർത്തിയും തീർത്തതില്ല പെരുംഭയം. അംബരീഷൻ ചെയ്തു നിർഭയത്വം മുനെ. ദുർവാസസ് നൽകിയ സ്ഥിരഭക്തി ശംഭുവിൽ തൽപിതാ നാഭാഗ സൽക്കഥ ചൊല്ലിടാം. ഇക്ഷ്വാകു സോദരനാകും നഭഗനും ദർശനം നൽകി ശിവൻ കൃഷ്ണദർശനൻ. പണ്ട് നഭഗൻ ഗുരുകുല വിദ്യയെ നേടി തിരിച്ചെത്തി വന്ദിച്ചു അച്ഛനെ. അച്ഛ, തവ സ്വത്ത് ഭാഗിച്ചു എങ്കിലും ഒന്നുമേ തന്നില്ല, ഏട്ടന്മാർ കൊണ്ടുപോയി. അച്ഛനാണെൻ ധനം എന്നോദവേ പിതാ മക്കൾ ചതിച്ചതറിഞ്ഞോതി പോം വഴി. ജീവിതമാർഗം പറയാം നീ ചെയ്യണം. അങ്കിരസ് ബ്രാഹ്മണർ തൊട്ടടുത്തായി ഒരു യാഗം നടത്തുന്നു, നീ അവിടെത്തണം. ആറാം ദിവസത്തെ മന്ത്രം പറയണം. അംബരീഷന്റെ പരീക്ഷ ചെയ്ത് ദുർവാസാവാണ്. ആ കഥ ഭാഗവതത്തിൽ വിസ്തരിച്ച് പറഞ്ഞു. അത് രണ്ടാമത് പറഞ്ഞു. ഇവിടെ അംബരീഷന്റെ കഥ ആദ്യം പറഞ്ഞു, അതിന് ശേഷമാണ് ഈ നാഭാഗന്റെ അംബരീഷന്റെ അച്ഛന്റെ കഥ പറയണത്. വിശ്വദേവസ്തുതി ഓർമ്മ വരാതവർ തപ്പിത്തടയുമ്പോൾ ചൊല്ലിക്കൊടുക്കണം. യാഗം സുഖമായി നടക്കും സുരർ വരും, നൽകും വരം തൃപ്തരാകും സകലരും. വിപ്രർഗമിക്കവേ യാഗബാക്കി തരും, നിന്നുടെ ജീവിതം ഭദ്രമായി തീർന്നിടും. പോയി നഭഗൻ പിതൃവാണി കേട്ടുടൻ അച്ഛൻ പറഞ്ഞ പോലൊക്കെ നടക്കവേ യാഗത്തിൻ ബാക്കി എടുത്തു നഭഗനും. അപ്പോൾ ശിവൻ വേഷം മാറി വന്നു തഥാ ചൊല്ലി ഇതൻ ധനം ആരു നൽകിയത് എന്നോതി കണ്ണു കറുപ്പിച്ച ഈശ്വരൻ.
ഹര നമ പാർവതീപതേ ഹര ഹര മഹാദേവ. സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ. നമ ശിവായ നമ ശിവായ നമ ശിവായ. ചൊല്ലി നഭകൻ ഋഷികളാൽ തന്നത് മന്ത്രമോതി കിട്ടിയാകബാക്കി ധനം. അച്ഛൻ പറഞ്ഞ പ്രകാരം ഞാൻ വന്നിഹ. അപ്പോൾ ശിവനോദി അച്ഛനെ കാണുവാൻ. അച്ഛൻ പറയുന്ന നീതി ഞാൻ ചെയ്തിടാം. അപ്പോൾ തിരിച്ചെത്തി കണ്ടു പിതാവിനെ. സത്യവ്രത മനുപുത്രന്റെ ചെയ്തികൾ കേട്ടപ്പോൾ രുദ്രനെ വാഴ്ത്തി കൃതജ്ഞ കൃതജ്ഞയാൽ. ചൊല്ലി മകനോട് നീ കണ്ടു രുദ്രനെ, നിഷ്കളങ്കൻ നിന്നിൽ പ്രീതനാണ് ശിവൻ. യജ്ഞബാക്കി ദക്ഷയാഗം കഴിയവേ രുദ്രനു തന്നെ വിധിച്ചു പിതാമഹൻ. ഇപ്പൊ മഹാദേവനെയാണ് കണ്ടത് എന്നുള്ളത് ആ ഉണ്ണിക്ക് മനസ്സിലായില്ല. മഹാദേവനെ കാണാനുള്ള ഭാഗ്യം അച്ഛന് കിട്ടിയിട്ടില്ല, പക്ഷെ മകന് കിട്ടുകയും ചെയ്തു. അതാണ് വേഗം ചെന്ന് നമസ്കരിച്ച് മാപ്പ് പറയണം. കാരണം ശേ ഈ യാഗബാക്കി മുഴുവനെ ബ്രഹ്മാവ് മഹാദേവന് വേണ്ടിയിട്ട് വിധിച്ചതാണ് ദക്ഷയാഗത്തിന്റെ ഒടുക്കത്തിൽ. അപ്പം അതുകൊണ്ട് അതറിയാണ്ട് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ മതി, എന്നാ ശിവൻ രക്ഷിച്ചോളും എന്ന് പറഞ്ഞു. കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്നും അനുഗ്രഹിച്ചു. അങ്ങനെയാണ്. കാരണം ഭക്തനാണ്, അച്ഛനും അതെ മകനും അതെ. മകൻ നിഷ്കളങ്കനാണ്, കാരണം അറിയില്ല, കുട്ടിയല്ലേ, അത്രയല്ലേ ആയുള്ളൂ, വിദ്യാഭ്യാസം കഴിഞ്ഞ് വന്നു, ഉപരിപഠനം കഴിഞ്ഞ് വന്നു, അത്രയേ ആയുള്ളൂ. നീ ചെന്നു രുദ്രനെ പൂജിക്കണം സുധാ, മാപ്പു ചോദിക്കണം തെറ്റിനു നിർഭയം. അച്ഛൻ പറഞ്ഞ പോലൊക്കെ ചെയ്തു സുതൻ. വാഴ്ത്തി മഹേശ്വര ലോകേശ്വര ഹര. ലോകവും യാഗവും യാഗവസ്തുക്കളും ഹോതാക്കൾ ഞങ്ങൾ ശിവാ ശിവാംശങ്ങളല്ലയോ. യാഗബാക്കി എൻ്റെ എന്നെയും നൽകി ഞാൻ ഭക്തിക്കായി മുക്തിക്കായി കാൽക്കൽ നമിപ്പു ഞാൻ. വാഴ്ത്തി മനു കൃഷ്ണ ദർശനനെ മുത. അപ്പോൾ ശിവനോദി പ്രീതരായി നിങ്ങളിൽ നൽകാം അനുഗ്രഹം ബ്രഹ്മജ്ഞരാവുക. കീർത്തിധനം സുഖം നേടും ഇഹ പരാ. രുദ്രൻ മറഞ്ഞപ്പോൾ തുഷ്ടർ ഇരുവരും എത്തി ഗൃഹത്തിൽ ഭജിച്ചു മഹേശനെ. ജ്ഞാനം ധനം കൃഷ്ണ ദർശനം നൽകിടും. ഇക്കഥ കേട്ടാൽ ശിവപദമെത്തിടും. ശ്രീകൃഷ്ണാർപ്പണോസ്തു. ശ്രീഹരേ ഗുരുവായൂരപ്പ. അവിടെ കൃഷ്ണ നിറത്തിലാണ് വന്നത് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. കുറച്ച് കറുത്ത നിറത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് എന്ന് മാത്രം. സാധാരണ ഭഗവാന്റെ നിറം വെളുപ്പാണ്. അപ്പം അങ്ങനെയാണ് അവിടെ അനുഗ്രഹിച്ചത് എന്ന് പറയാണ്. ഇനി മറ്റൊരു കഥ. കേൾക്കൂ സനകരെ, ശക്രദർപ്പഹരൻ രുദ്രൻ അവധൂതനായി ഹിതങ്കരൻ ഇന്ദ്രൻ ബൃഹസ്പതി ദേവകളൊക്കെയും ശംഭുവെ കാണുവാൻ കൈലാസമെത്തിനാൻ. അപ്പോൾ അവധൂതനായി പരീക്ഷകൻ മാർഗമധ്യേ മഹാകായനായി നഗ്നനായി നിൽക്കുന്നതു കണ്ടു ശക്രനോദിയുടൻ ആരു നീ വേഗം വഴി മാറു പോകുവാൻ.
മറ്റൊരു മാറാതെ നിന്നപ്പോൾ വജ്രായുധമുടൻ ഓങ്ങി ഇന്ദ്രൻ തഥാ സ്തംഭിച്ചു സ്തംഭിപ്പിച്ചു ശിവൻ. കോപിച്ചു ഇന്ദ്രൻ പെറു പെറുത്തു തഥാ മന്ത്രത്തെ ചൊല്ലുവാൻ കൂടി മറന്നുപോയി. രുദ്രനും കോപിച്ചു തീ പാറി കൺകളിൽ അപ്പോൾ ബൃഹസ്പതി വീണു നമിച്ചുടൻ. ചൊല്ലി പ്രഭോ ഈ പരീക്ഷണമെന്തിന് ആദ്യം അറിഞ്ഞില്ല ഞങ്ങൾ ക്ഷമിക്കണേ. ഇന്ദ്രനും ബൃഹസ്പതിയും കൂടിയിട്ട് പോകുമ്പോൾ മഹാദേവൻ മറ്റൊരു വേഷത്തിൽ അവിടെ നിൽക്കുകയാണ്. മഹാദേവനാന്ന് മനസ്സിലായില്ല ഇന്ദ്രന്. വഴി മാറാൻ പറഞ്ഞപ്പോൾ കൂട്ടാക്കിയില്ല, മഹാദേവൻ കൂട്ടാക്കിയില്ല. അപ്പോൾ ഇന്ദ്രൻ വജ്രായുധെടുത്തു, അപ്പോൾ സ്തംഭിപ്പിച്ചു. അപ്പോൾ ബൃഹസ്പതി ദേവഗുരുവാണ്. ചിന്തിച്ചു നോക്കിയപ്പോഴാണ് മഹാദേവനാന്ന് മനസ്സിലായത്. എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കണ മഹാദേവ എന്ന് ചോദിച്ചു. ഇന്ദ്രനെയും നമിപ്പിച്ചു ബൃഹസ്പതി. ഇന്ദ്രനെ രക്ഷിക്കാൻ കേണു ഗുരു തഥാ. വാഴ്ത്തി മഹാദേവ കോപം അടക്കണേ, ഇന്ദ്രനെ കൊല്ലേണ്ട കാര്യം കാരുണ്യവാരിധേ. അപ്പോൾ ശിവനോദി പാമ്പിൻ തൊലി പോയാൽ വീണ്ടും എടുക്കുമോ എൻ കോപവും തഥാ. എങ്ങു നിക്ഷേപിക്കും എൻ കോപം ചൊല്ലുവിൻ. അപ്പോൾ ഗുരു ബോധി മറ്റെവിടെങ്കിലും. സന്തുഷ്ടനായി ശിവൻ ഉപ്പു കടലിലായി നിക്ഷേപിച്ചു അവൻ ക്രോധി അസൂരനായി. സിന്ധുസുതനായി ജലന്ധരൻ ഖ്യാതനായി ദുഷ്ടത കാട്ടവേ കൊന്നു ശിവൻ മുദാം. അപ്പോൾ ഇന്ദ്രനോടുള്ള ഈ കോപം അത് ഒരു തവണ കോപിച്ചു കഴിഞ്ഞാൽ കോപം ആരിലെങ്കിലും പതിക്കും. അപ്പോൾ അവിടെ ബൃഹസ്പതി ഈ ഇന്ദ്രനിൽ അത് പതിക്കാൻ വേണ്ടി സമ്മതിച്ചില്ല. അപ്പോൾ ഇതെന്താ ചെയ്യാ ചോദിച്ചു. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കോപം പുറത്തേക്ക് പോയിട്ട് കടലിൽ അങ്ങോട്ട് വീണു, ഉപ്പ് കടലിൽ വീണു. അവിടെ അത് ബീജമായിട്ട് മാറി അതൊരു ഉണ്ണിയായി. ജല ജലം ധരിച്ചത് കൊണ്ട് ജലന്ധരൻ എന്നുള്ള പേരിൽ വന്നു. ശിവ തേജസ്സിനെ ജലം ധരിച്ചത് കൊണ്ട് ആ ഉണ്ണിക്ക് ജലന്ധരൻ, ശിവാവതാര. പക്ഷെ തമോ ഗുണ, അത് അസുരന്മാരോടാ കൂട്ടുകൂടിയത്. അങ്ങനെ ഉണ്ടായി. ദേവന്മാരെ എതിർക്കുക എന്നുള്ളൊരവസ്ഥയും വന്നു. അപ്പൊ അവിടെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാണ്ട് അങ്ങനെയായി. ആ ജലന്ധരനെ മഹാദേവന് തന്നെ വധിക്കേണ്ടിയും വന്നു. പക്ഷെ അത്രയും ക്രൂരനായിരുന്നു എന്ന് സാരം. അപ്പൊ ആ കഥ വിസ്തരിച്ച് പറയുന്നുണ്ട്. സിന്ധുസുതനായി ജലന്ധരൻ ഖ്യാതനായി ദുഷ്ടത കാട്ടവേ കൊന്നു ശിവൻ മുത. പിന്നെ ശിവൻ ഗുരുവോട് ചൊല്ലി ഭവാൻ ജീവൻ ഈ നാമത്തിൽ ഖ്യാതി നേടും സദാ. ദേവകൾക്കും സുഖം ദേവകൾക്കും ദുഃഖമില്ലാതെയായിടും. എൻ്റെ കോപം ഞാൻ ത്യജിച്ചതു കാരണം. ലോകത്തെ നന്നായി ഭരിക്കും ജലന്ധരൻ നിങ്ങൾക്കും ദ്രോഹത്തെ ചെയ്തിടും ഞാൻ തഥാ. പ്രത്യക്ഷനായി എൻ സുതനെ വധിച്ചിടും എന്നോതി രുദ്രൻ മറഞ്ഞു നമിച്ചവർ. ഇന്ദ്രൻ ഗുരു ഒത്തു കണ്ടു ശിവനെയും നേടി വരം ലോകപാലനത്തിനവർ. ജ്ഞാനമുണ്ടായി വിനയവും ഭക്തിയും രുദ്രന്റെ അവധൂത വേഷത്തെ കാൺകയാൽ സിദ്ധി നേടാം യശസ് സ്വർഗം സുഖം ധനം രുദ്രനെ നിത്യം ഭജിച്ചു പൂജിക്കുകിൽ. ഇക്കഥ കേട്ടാൽ ശിവഭക്തനായിടും അന്ത്യത്തിലെത്തും ശിവപദം നിശ്ചയം.
സർവം ശ്രീ ശിവാർപ്പണമസ്തു. ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. നമ ശിവായ നമ ശിവായ നമ ശിവായ. ശ്രീ ശിവപാർവതിമാരേ ശരണം നമ ശിവായ.